ഈ ചൂടിൻ്റെ സമയത്തും അതേപോലെ നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു തരി പഞ്ചസാര പോലും ചേർക്കാതെയാണ് നമ്മൾ ഈ കിടിലൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ ജോലികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കള ജോലികളൊക്കെ വളരെ എളുപ്പത്തിലാക്കാൻ പറ്റിയ നല്ല നല്ല ടിപ്സാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏത് തരത്തിലുള്ള സ്നാക്സ് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഈ ടിപ്പുകൾ അറിയുകയാണെങ്കിൽ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അതിനുശേഷം നമുക്ക് പണി എളുപ്പത്തിലാക്കാൻ പറ്റിയ ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ചൂടിൻ്റെ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒരു കുളിർമ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് കുക്കുംബർ. അപ്പോൾ തീർച്ചയായിട്ടും കുക്കുംബർ നമ്മൾ ഭക്ഷണത്തിൽ ഈ ചൂടിൻ്റെ സമയത്ത് ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ കട്ട് ചെയ്തൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ജ്യൂസ് കൊളസ്ട്രോൾ പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വയറ് കുറയ്ക്കാനും നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ജ്യൂസ് കുടിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ വയറിലുള്ള ദഹന പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നല്ല ശോധന കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ നോൺ വെജും അതേപോലെ തന്നെ ifthar സ്നാക്കൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അങ്ങനെ ശോധനയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജ്യൂസ് ഡെയിലി കുടിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമൊക്കെ മാറ്റാൻ പറ്റും. ആദ്യം തന്നെ കുക്കുംബർ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതേപോലെ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് കുക്കുംബർ മുക്കി വെക്കാം. അതിനുശേഷം നമുക്ക് കുക്കുംബർ ചെറിയ ചെറിയ പീസാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പുതിനയുടെ ഇലകളാണ്. അപ്പോൾ ശരീരത്തിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതിനായിട്ട് പുതിന ലീഫ് നല്ലതാണ്. അപ്പോൾ മൂന്നാല് പുതിനയുടെ ഇലകൾ കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. കുറച്ച് നേരം ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ ഞാൻ ദേ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങയുടെ നീരെടുക്കാം. ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങാ നീരിൽ നിന്ന് കുരുകളൊക്കെ ഒന്ന് മാറ്റിക്കളയാം. അപ്പോൾ ദേ നാരങ്ങയിൽ നിന്ന് കുരുകളെല്ലാം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ജാറിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച കുക്കുംബർ ഇട്ട് കൊടുക്കാം. പിന്നെ പുതിനയുടെ ഇല നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ആ പുതിനയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുതിനയുടെ ആ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നാരങ്ങാനീരും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു ജ്യൂസിലേക്ക് നമ്മൾ ഒട്ടും തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. ഒരല്പം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മധുരം കിട്ടുന്നതിനായിട്ട് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേൻ നമുക്ക് വയറ് കുറയ്ക്കാനൊക്കെ നല്ലതാണ്, ശരീരം മെലിയാനൊക്കെ നല്ലതാണ്. നല്ല ശുദ്ധമായിട്ടുള്ള തേൻ ഒരു സ്പൂൺ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം മെലിയാനും അതേപോലെ തന്നെ വയറൊക്കെ കുറയാൻ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ തേനും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജ്യൂസാക്കി മാറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തരികളൊക്കെ ഉണ്ടാവും കുക്കുംബറിൻ്റെ. അപ്പോൾ അതൊക്കെ നമുക്കിതേപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ദേ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള നമ്മുടെ കിടിലൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂട് സമയത്തൊക്കെ പുറത്തുനിന്നൊക്കെ വരുമ്പോൾ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്താണ് കുടിക്കുന്നതെങ്കിൽ നാരങ്ങ ഒഴിവാക്കിയിട്ട് കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നാരങ്ങ അസിഡിറ്റി ആണല്ലോ. അപ്പോൾ നമുക്ക് വയറിനുള്ളിലേക്ക്, കാലിയായ വയറിലേക്ക് നാരങ്ങാനീര് ചേർക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് നോമ്പ് തുറക്ക് കുടിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്നാക്സും അതേപോലെ തന്നെ പത്തിരി ഇറച്ചി എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഡ്രിങ്ക് ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. അപ്പോൾ വയറിന് നമുക്കൊരു സ്തംഭനം പോലെ ഒരു ഗ്യാസൊക്കെ കയറിയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ട് നമുക്ക് പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ചൊക്കെ വരുമ്പോൾ വയറ് നല്ല അടിപൊളിയായിട്ട് ദഹനമൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ രാത്രി ഈ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നോമ്പ് സമയത്തുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട്, വയറിൻ്റെ ബുദ്ധിമുട്ട് മാറ്റാനും ശോധനയൊക്കെ കറക്റ്റാക്കാനും നല്ലതാണ്. പിന്നെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. കുക്കുംബറിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ. അമിതവണ്ണമുള്ളവരും അതേപോലെ തന്നെ ഒരുപാട് വയറൊക്കെ ഉള്ളവരാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വരുമ്പോൾ വയറൊക്കെ ഗ്രാജ്വലി കുറഞ്ഞു വരും. ഇനി നമുക്ക് നോമ്പിൻ്റെ പണികൾ എളുപ്പമാക്കാൻ പറ്റിയ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ബീഫ് കറിക്കുള്ളതും അതേപോലെ തന്നെ കട്ട്ലേറ്റും അതേപോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതിനുമായിട്ടുള്ള ബീഫ് രണ്ടായിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ബീഫ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഈ തുടക്കഷ്ണം നോക്കിയിട്ട് അധികം എല്ലും നെയ്യൊന്നും ഇല്ലാത്ത പീസ് നോക്കി വാങ്ങാം. അപ്പോൾ അര കിലോ ബീഫ് ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി കറിക്കുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബീഫൊക്കെ കഴുകിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ കറിക്കുള്ള ബീഫൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് സ്നാക്ക് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബീഫൊക്കെ നമുക്ക് കഴുകിയെടുക്കാം. എല്ലാ ദിവസവും നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഈ സവാള വഴറ്റുകയും അതേപോലെ തന്നെ ബീഫോ അല്ലെങ്കിൽ ചിക്കനൊക്കെ വേവിച്ച് പിന്നെ അത് ചൂടാറാൻ വെച്ച് മിക്സിയിൽ അടിച്ച് അങ്ങനെ സമയം കളയണ്ട. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ഒരു മസാല തയ്യാറാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ കുറച്ച് സവാളയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ സവാള ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നമുക്ക് നല്ല ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ സ്നാക്കിലും തന്നെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒരു മിക്സ് ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഏത് സ്നാക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് ബീഫ് ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്ത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ച് ഈ സവാള മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ചിക്കൻ ആണെങ്കിൽ മസാലയൊക്കെ പുരട്ടി ഒന്ന് ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതേപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അര കിലോ ബീഫാണ് ഞാൻ സ്നാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് മാറ്റി വെച്ചത്. അപ്പോൾ അര കിലോ ബീഫും നമ്മളിത് ഇതേപോലെ വേവിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്നാക്കൊക്കെ നല്ല സ്പൈസി ആയിട്ട് കഴിക്കണമെന്നുള്ളവരാണെങ്കിൽ മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച നല്ല അടിപൊളി മസാലപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത് സ്നാക്ക് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് കിട്ടാൻ പറ്റിയ മസാലപ്പൊടിയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷമാണ് നമ്മളിനി ചിക്കനോ ബീഫോ എന്താണോ വേവിച്ച് വെച്ചിരിക്കുന്നത് അത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ച ആ ഒരു മീറ്റ് കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ മസാല തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സ്നാക്ക് ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ കുറച്ചധികം ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് സമൂസ ആയാലും അതേപോലെ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനും ഏത് തരത്തിലുള്ള സ്നാക്കിലും നമ്മൾ ബീഫോ അല്ലെങ്കിൽ ചിക്കനൊക്കെ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതൊരല്പം ചേർക്കാവുന്നതാണ്. ഈ ഒരു മിക്സ് നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിളോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് അതിനോട് കൂടി ചേർത്ത് പല ടേസ്റ്റിലുള്ള പല ഫ്ലേവറിലുള്ള സ്നാക്സും തയ്യാറാക്കാൻ പറ്റും. ഉരുളക്കിഴങ്ങ് നല്ലോണം കഴുകിയിട്ട് രണ്ടാക്കിയിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്ത് നമ്മൾ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. കുറച്ചധികം ഉരുളക്കിഴങ്ങൊക്കെ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഉരുളക്കിഴങ്ങ് വേവിക്കാനും തൊലി കളയാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് നമുക്ക് ഉടച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ ഉരുളക്കിഴങ്ങും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതേ നോക്കിക്കേ, ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നത്. കൈയൊന്നും പൊള്ളില്ല, നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്തതിലേക്ക് നമുക്ക് കുറച്ച് ബീഫ് മസാല കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബീഫും ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള മസാല നമുക്ക് ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വേറെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ മക്കൾക്ക് കൂടുതലും കട്ട്ലേറ്റാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കട്ട്ലേറ്റിനുള്ള മസാലയാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിലും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്.
അല്ലെങ്കിൽ ഇതേപോലെ മുട്ടയുടെ ബാറ്ററിലും അതേപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിലും നല്ല ഈസിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എളുപ്പം ഇതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ശരിക്കും ആ ഒരു സമയത്ത് ആ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എല്ലാം ഇതേപോലെ ചെയ്തിട്ട് നമുക്കൊരു കണ്ടെയ്നറിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജോലികൾ, എല്ലാ ദിവസവും ഒരുപാട് ജോലികൾ ചെയ്യാതെ നമുക്ക് കുറേ സമയം നമുക്ക് ഇബാദത്ത് ചെയ്യാനൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഡ്രിങ്കും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Bye bye, thank you.